ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. തിരുവനന്തപുരം ജില്ലയിൽ കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തിരുവനന്തപുരം തിരുവല്ലം ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ഷോറൂം, അപ്പാർട്ട്മെൻറ്റ്, ഹോട്ടൽ എന്നിവയ്ക്ക് ഉത്തമമായ അൻപത് സെൻറ്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് six two three eight eight five eight two nine two. Thiruvananthapuram ജില്ലയിൽ കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തിരുവനന്തപുരം തിരുവല്ലം ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ഷോറൂം, അപ്പാർട്ട്മെൻറ്റ്, ഹോട്ടൽ എന്നിവയ്ക്ക് ഉത്തമമായ അൻപത് സെൻറ്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് six two three eight eight five eight two nine two. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number nine eight nine five zero two one seven zero one.